Good morning.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇച്ചിക്കൂടനാട്ടെ ഇന്ന് ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ അപ്പോൾ ഇച്ചിക്കൂടൻ വന്നത് ഗുഡ് മോർണിംഗ് പറഞ്ഞൊക്കെ. ഇന്നിപ്പോൾ പുള്ളിക്കാരൻ നേരത്തെയൊക്കെ എഴുന്നേറ്റ് വന്നേക്ക്, നല്ല സ്വഭാവമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഇന്ന് രസമാണ് ഞങ്ങൾക്ക്. ഇന്നപ്പോൾ ഇന്ന് മൊത്തം മുളക് കറി കേട്ടോ. രസം പിന്നെ ഉണ്ട്, രസമുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ പയറ് മെഴുക്ക് പുരട്ടി. പയറെന്ന് പറഞ്ഞാൽ പുട്ടിനാട്ടോ ഉണ്ടാക്കിയേക്കണത്. അപ്പം ഇന്ന് മൊത്തം പച്ചക്കറികളാണ്, അത് എരിവുള്ളതാണ് കേട്ടോ എല്ലാ കറികളും. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു രാവിലെ. അപ്പോൾ എനിക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ലായിരുന്നു, എനിക്ക് വീഡിയോ രാവിലെ ഇടാനും പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ അങ്ങനെ പോയി. അപ്പം ഇന്ന് ഇതാ മൊത്തം പച്ചക്കറിയാണെന്ന്. അപ്പോൾ എല്ലാം ഉണ്ടാക്കി റെഡിയായി. രസത്തിന് ഞങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കി ഇടക്കിടക്ക് ഇടും കേട്ടോ നാരകത്തിൻ്റെ ഇല. അപ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് അത് ഇടുന്നത്. നല്ല സ്മെല്ലൊക്കെ ഇരിക്കും അത് ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് ഇടാനൊന്നും സമയം കിട്ടിയില്ല, എടുത്ത് മേളിൽ പോയി എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇതങ്ങനെ ചോറൊക്കെ ചരിച്ചിട്ടേക്കണ്ട. ചോറ് സോസ് പാനിലാണ് ചരിച്ചേക്കണം. ചോറ് ചരിക്കണ പാത്രമുണ്ട്, പക്ഷേ എന്നാലും എടുക്കാൻ ചില സമയത്ത് നേരം ഉണ്ടാവില്ല. വെപ്രാളം പിടിച്ച് വേഗം അതിനകത്തൊക്കെ ചരിച്ച് വെക്കും. അതിൽ ചരിക്കുമ്പോൾ ഒത്തിരി വെള്ളവും പോകും പുറത്തോട്ട്. ഇത് അഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മരുന്ന് കഴിഞ്ഞ് കഴിക്കേണ്ട.